ആദിലയുടെ അനീഷിനോടുള്ള ചൊറിയൽ അതിര് കടക്കുന്നില്ലേ? ഏ ലാലേട്ടൻ വന്ന് പറഞ്ഞ ശേഷം കുറച്ച് കൂടുന്നില്ലേ ആദിലയുടെ ഇത്? അതായത് ശത്രുക്കളെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഇച്ചിരി, പ്രത്യേകിച്ച് അനീഷിനെ. അതായത് അനീഷിനെയാണ് കൂടുതൽ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പം ക്രീം ഇട്ട് കൊടുക്കുന്നു, അതുപോലെ തന്നെ അക്ബറിനോടും ചെയ്യുന്നുണ്ട്. അതായത് ശത്രുക്കളെ ടാർഗറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് കളിക്കുന്നത്. അതിൽ ചില കാര്യങ്ങളിൽ ആദിലയുടെ ഇറിറ്റേഷൻ അതിര് കടക്കുന്നില്ലേ? ഏ ഇന്ന് പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്തു. ആദില ചെയ്ത തെറ്റെന്ന് തന്നെയാണ് അനീഷ് പറഞ്ഞത്. നോമിനേഷൻ പല ആൾക്കാരെയും എക്സ്പോസ് ചെയ്തു. ആര്യൻ ഇവിടെ അനീഷിന്റെ ഡബിൾ, അതായത് ഡബിൾ സ്റ്റാൻഡാണ് എക്സ്പോസ് ചെയ്തേക്കുന്നത്. ആദിലിനെ നോമിനേറ്റ് ചെയ്തു, പക്ഷെ എന്തുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് ഇപ്പം അനീഷ് ഒറ്റക്കൊമ്പനല്ല, അനീഷ് ഇപ്പൊ കളിക്കുന്നത് ഗ്രൂപ്പിസം ആണെന്നാണ് ആര്യൻ പറയുന്നത്. ആര്യൻ മാത്രമല്ല, പല ആൾക്കാരും അനീഷിന്റെ ഈ ഒരു ഗെയിമിനെ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. ഇനി ആര്യനെ ബാക്കിയുള്ളവർ എക്സ്പോസ് ചെയ്തു. ആര്യനും ജിസേലും ഇവിടെ ലവ് ട്രാക്കാണ് കളിക്കുന്നത്. ആര്യൻ ഇവിടെ ജിസേലിന്റെ ഡ്രസ്സ് കഴുകി കൊടുക്കുന്നു, ടോയ്ലറ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു, പാത്രം കഴുകി കൊടുക്കുന്നു. ഒരു അടിമയെ പോലെയാണ് ആര്യൻ അവിടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി ഒനിയിലെ ഷാനവാസിനെ കുറിച്ച് പറയാണ്, ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്നല്ല ആ ഒരു മാപ്പ് വന്നേക്കുന്നത്. ഇവിടെ അനീഷ് ആദിലെ കുറിച്ച് പറയുന്നു, നീ നിവീനോട് ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നോമിനേഷനിൽ എക്സ്പോസ് ചെയ്യുകയാണ്. ഇനി ഇവിടെ ബി ബി അവാർഡ്സ് കൊടുക്കുകയാണ്. ഒരു അവാർഡ്സ് കിട്ടാത്ത ആൾക്കാരും അതിനകത്തുണ്ട്. കാരണം എന്തായിരിക്കും? അവര് ഒരു വിധത്തിലുള്ള കോൺട്രിബ്യൂഷനും ഈ ഷോയ്ക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഒരു അവാർഡും കിട്ടാത്തത്. നൂറ അഭി. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഒരു സാധാ എപ്പിസോഡായിരുന്നു. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ എൻഗേജിങ് ആയിരുന്നു. ലൈവ് എന്ന് പറഞ്ഞാൽ നോമിനേഷൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ ആസിഫ് ആസിഫ് അലിയും ജിത്തു സാറും അർജുനും അപർണയെല്ലാം വീട്ടിൽ വന്നു. ഇതൊക്കെ തന്നെയായിരുന്നു ഹൈലൈറ്റ്. നോമിനേഷനിൽ എക്സ്പോസ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ചെയ്തു. ആദിലെ അനീഷും തമ്മിലുള്ള ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. ആദ്യം നമുക്ക് നോമിനേഷന്റെ കാര്യം പറയാം. നോമിനേഷനിൽ നടന്ന എന്താണ് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ നോമിനേഷൻ ഉണ്ടായിരുന്നു, ക്ലോസ് നോമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അത് ബിഗ് ബോസ് ഇട്ട് കൊടുത്ത വലിയൊരു ഗെയിമാണ്. നൂറ സേഫായി, നിവീൻ സേഫായി, അനു സേഫായി, ഒനീൽ സേഫായി. അങ്ങനെ നാല് പേര് സേഫായി. ബാക്കിയുള്ള എല്ലാവരും പതിനൊന്ന് പേരാണ് നോമിനേറ്റഡ് ആയത്. ഇപ്രാവശ്യത്തെ നോമിനേഷൻ ഒരു പ്രത്യേകത, കുറച്ചും കൂടെ ഗെയിം. ആര്യനൊക്കെ ഇത്രയും ഗെയിം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ആര്യൻ ഇവിടെ അനീഷിന്റെ ഗെയിം കുറച്ച് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അനീഷിന്റെ ഗെയിമിൽ ഗ്രൂപ്പിസം, അതായത് ഒറ്റക്കൊമ്പൻ എന്ന പേര് അനീഷിനി മാറ്റണം എന്നാ പറഞ്ഞേക്കുന്നത്. ഒറ്റക്കൊമ്പൻ ഇല്ല. ഇത് ആദ്യത്തെ ദിവസം ഇത്രയും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഷാനവാസുമായിട്ട്. പുറത്തുനിന്ന് ഹിന്റ് കിട്ടിയപ്പോഴുള്ള ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നു, ഫേക്ക് ആണെന്ന് പറയുന്നു. ആദിലെ നോമിനേറ്റ് ചെയ്ത അതേ കാരണം കൊണ്ട് എന്തുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല എന്നൊക്കെയുള്ള പല കാരണങ്ങളും. അതായത് നിവീന്റെ സൈഡ് ചിന്തിച്ചിട്ടേ ഇല്ല, ഷാനവാസിന്റെ ഭാഗം മാത്രമാണ് നിന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആര്യൻ, അക്ബർ, സാബുമാനൊക്കെ നമ്മുടെ അനീഷ് നോമിനേറ്റ് ചെയ്യുന്നു. അനീഷ് ഇവിടെ തിരിച്ച് നമ്മുടെ ആദിലേനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദിലയുടെ കാര്യത്തിൽ ഭയങ്കരമായ രീതിയിൽ നിവീനോട് തെറ്റാണ് ചെയ്തതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ അതേ അനീഷ് ഷാനവാസിന്റെ കാര്യം മിണ്ടുന്നേയില്ല, അത് കണ്ണടക്കുകയാണ് ചെയ്തത്. നമുക്കിവിടെ സത്യം പറഞ്ഞാൽ ക്ലിയർ ആയിട്ടുള്ള ഡബിൾ സ്റ്റാൻഡ് കാണാൻ പറ്റും അനീഷിന്റെ. അനീഷ് വീണുപോയി, അനീഷ് വീണുപോയി. ഇനി നാളത്തെ ഒരു ടാസ്ക്കാണ് ആ ആകെയുള്ളൊരു പ്രതീക്ഷ. ആ ടാസ്കിൽ അനീഷ് എങ്ങനെ പെർഫോം ചെയ്യും അതുപോലെ ഇരിക്കും അനീഷിന്റെ ഫ്യൂച്ചർ. ഞാൻ പറയുന്നത് വിന്നറിന്റെ കാര്യം, ടോപ്പ് ഫൈവ് ടോപ്പ് സെവൻ, അതിൽ അനീഷിന്റെ ഫ്യൂച്ചർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നാളത്തെ വീക്ക്ലി ടാസ്കിലാണ്. ഇനി അടുത്തത് ഇവിടെ നമ്മുടെ ആര്യനും ജിസേലും ലവ് ട്രാക്ക് കളിക്കുകയാണ്. ഈ സ്ട്രാറ്റജി കൊള്ളത്തില്ല, അത് പൊട്ടിക്കണം, പുറത്താക്കണം. ഇവിടെ ആര്യൻ അടിമയാണെന്നാണ് ഒനിലും ബാക്കിയുള്ളവരെല്ലാവരും പറയുന്നത്. അടിമപ്പണി ചെയ്യുകയാണ്, ക്ലോസറ്റ് കഴുകി കൊടുക്കുന്നു, തുണി കഴുകി കൊടുക്കുന്നു. ആര്യന്റെ ഗെയിം ആര്യൻ കളഞ്ഞ് കുളിച്ചോണ്ടിരിക്കുകയാണ്. ശരിയാണ് പറയുന്നത്. ആര്യനും ജിസേലും ഗെയിം അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവർ ഭയങ്കര ലവ് ട്രാക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുക, ഭയങ്കര ഹിറ്റാണെന്നൊക്കെയാണ്. പക്ഷേ രണ്ടുപേരുടെ ഗെയിമും കളഞ്ഞു കുളിച്ചോണ്ടിരിക്കുകയാണെന്നേ ഞാൻ പറയുള്ളൂ. ജിസേലിന് ആകെ കൂടെ ഉള്ളത് ഈ ചപ്പാത്തിയുടെ ചപ്പാത്തിയും പാലും കോഫിയും മാത്രമേ ഉള്ളൂ കണ്ടന്റ്, വേറെ ഒരു ചുക്കുമില്ല. പിന്നെ അനുവിന്റെ കാര്യത്തിൽ അനു ഇവിടെ സേഫ് ഗെയിം ആയിട്ടുണ്ട്. അത് പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ളൊരു ഹിന്റ് കിട്ടിയോണ്ട് മാത്രമാണ് കാര്യം. ആ പുതപ്പിന്റെ കാര്യത്തിൽ നെഗറ്റീവ് ആയിട്ടുണ്ട്. അത് മസ്താനി കയറിയപ്പോൾ പോസിറ്റീവ് ആണെന്ന് വിചാരിച്ചാണ് പുതപ്പിന്റെ കാര്യം എടുത്തിട്ടത്. അത് കഴിഞ്ഞ ശേഷം പിന്നെയും പുറത്ത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കി അത് പിന്നെയും ഒന്ന് സേഫ് ആയിട്ട് ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അനു കുറെ ചേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് അനുവിനെ ഹെൽപ്പ് ചെയ്യും. കാര്യം നെഗറ്റീവ് ആവുന്നില്ല, പോസിറ്റീവായിട്ട് ഒന്നും ആവുന്നില്ല, നെഗറ്റീവ് ആവുന്നില്ല, പോസിറ്റീവ് ആവുന്നില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇനി അടുത്തത് ഇവിടെ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞാൽ ഷാനവാസ് മനസ്സിൽ നിന്നല്ല ആ സോറി പറഞ്ഞതെന്നാണ് ഒനിയിൽ പറയുന്നത്. ഇനി ആദിലയും അനീഷേട്ടൻ്റെ പ്രശ്നം. സത്യം പറഞ്ഞാൽ ആദില ആ ഒരു ലാലേട്ടൻ്റെ ആ എപ്പിസോഡൊക്കെ കഴിഞ്ഞ എൻ്റെ വീട്ടിലേക്ക് കയറ്റി നിങ്ങളെന്നൊക്കെ പറഞ്ഞ ശേഷം എന്തോ മനസ്സിൽ എന്തോ ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ എന്തോ ഭയങ്കരമാണെന്നുള്ളൊരു രീതിയിലേക്ക് ആദിലയുടെ ഓരോ ഇതും പുറത്തേക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ നാളെ അനീഷിനെ പുറകെ നടന്നിട്ട് ചൊറിയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം നമുക്കൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നി. പക്ഷേ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നോമിനേറ്റ് ചെയ്തിരിക്കുക. ഫ്രണ്ട്സ് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യില്ലല്ലോ. ഏഹ് അപ്പോൾ അതും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ കാരണങ്ങൾ പറഞ്ഞാണ് ഇവർ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ ഫ്രണ്ട്സ് അല്ല. അപ്പം അനീഷിന്റെ പുറകെ നടന്ന് ഇറിറ്റേഷൻ നടത്തുന്നുണ്ട്. ലൈവിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, എപ്പിസോഡിൽ വളരെ കുറവാണ്. അപ്പം മനഃപൂർവ്വം അനീഷ് അവിടെ ടീം ക്യാപ്റ്റനാണ്, പക്ഷെ അനീഷിനെ അനുസരിക്കില്ല. അനീഷിനെ വളരെ ഈസി ആയിട്ടാണ് ആദില കാണുന്നത്, ഒരു വിലയില്ലാത്ത പോലെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പുള്ളിക്കാരനെ ഒരു ടാർഗറ്റ് ആയിട്ട് എടുക്കുകയും ഈസി ടാർഗറ്റ് ആയിട്ട് എടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കരമായ രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, പറയുന്ന പോലും കേൾക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് പുള്ളിക്കാരനൊരു ഗ്രൂപ്പ് ക്യാപ്റ്റൻ അല്ലേ, വെസൽ ടീം ക്യാപ്റ്റൻ അല്ലേ, ആ കേൾക്കാൻ പോലും ഉള്ള ഒരു ഇത് കൊടുത്തിട്ടില്ല. അപ്പൊ അത് പിന്നെ ഉറങ്ങുമ്പോൾ പോയിട്ട് ക്രീം ഇട്ട് കൊടുക്കുക, അതൊക്കെ കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത്രയ്ക്കൊന്നും ആവശ്യമില്ല. നമുക്ക് ദേഷ്യം കാണിക്കണം, ഡയറക്റ്റ് ദേഷ്യം കാണിക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ അക്ബറിനോടും ജിഷിനോടും ഒക്കെ ചെയ്ത് പുള്ളിക്കാരി ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ചെയ്തതല്ല കാര്യം. ഇവരെല്ലാം പുള്ളിയുടെ പുള്ളി ആദിലയുടെ ടാർഗറ്റ്സ് ആണ്. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഷാനവാസിന്റെ മുഖത്തായിരിക്കും ആദ്യം ക്രീം തേക്കണത്, ഇറിറ്റേറ്റ് ചെയ്യണത് അല്ലേ? അല്ലല്ലോ. അപ്പോൾ ഇത് ക്ലിയർ കട്ടായിട്ട് ടാർഗറ്റിംഗ് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് കുറച്ച് കൂടി പോകുന്നുണ്ട്. ഇന്ന് പിന്നെ വെസലിന്റെ കാര്യത്തിൽ അനീഷ് പെട്ടുപോയി. കാര്യം പറഞ്ഞാൽ വെസലിന്റെ കാര്യത്തിൽ ജിഷിൻ ഒട്ടും കൂടെ സഹകരിക്കാതെ നിന്നു. അവസാനം കുറച്ച് സഹകരിച്ചു കേട്ടോ, ഒനിലൊക്കെ കൂടെ ഇടപെട്ടിട്ട് ഒനിലും ബാക്കിയുള്ളവരും ഇവിടെ അനീഷിന്റെ കൂടെ തന്നെയാണ് നിന്നത്. ഇനി ജിസേലും ആര്യനെ, അവരെ സത്യം പറഞ്ഞാൽ ഞാൻ പറയാം ലവ് ട്രാക്ക് ആണെന്ന് തന്നെയാണ് പറയുന്നത്. അവരാണ് അടുത്ത ടാർഗറ്റ് വീട്ടുകാരുടെ. അവരെങ്ങനെയെങ്കിലും ഇതാക്കി ഒരാളെയെങ്കിലും പൊട്ടിച്ചെടുക്കണം എന്നാണ് വീട്ടുകാർ ആഗ്രഹിക്കുന്നത്. ബി ബി അവാർഡ്സ് ആണ് ഇന്ന് കൊടുത്തത്. ഒരുപാട് പേർക്ക് ശോഭ മങ്ങിയ അവാർഡായിരുന്നു ഈ സീസണിലെ അവാർഡെന്ന് പറയുന്നത്. ഞാൻ പൊതുവേ ഈ സീസൺ എനിക്ക് വളരെ മികച്ചതായിട്ട് ഒട്ടും തോന്നുന്നില്ല. എനിക്ക് വളരെ ബോറിംഗ് സീസണായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സത്യമായിട്ടും ബോറിംഗ് സീസൺ തന്നെയാണ്. എനിക്ക് അത് പറയാൻ ഒരു മടിയുമില്ല. ഈ ഫാൻസുകാരും ആർമിക്കാരൊക്കെ വന്നിട്ട് എന്നെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അത് ബോറിംഗ് സീസൺ തന്നെയാണ്. ഇതിനകത്തുള്ള ഇതിപ്പോൾ ടോപ്പ് ഫൈവ് ആണെങ്കിലൊക്കെ എനിക്ക് ഉള്ളത് ഫാൻസ് കൊണ്ട് കുറച്ച് വോട്ട് കിട്ടി കുറച്ച് കയറുന്നു. അല്ലാണ്ട് പ്രത്യേകം ഭയങ്കരമായുള്ള കണ്ടന്റുകളൊക്കെ നമുക്ക് നോക്കാം, കാത്തിരിക്കാം. ഈ അമ്പത് ദിവസം കിടക്കുകയല്ലേ. അതുപോലെ തന്നെയാണ് അവാർഡ്സും. ഒരു അവാർഡും കിട്ടാത്ത ആൾക്കാർ വരെയുണ്ട്. അവർ അവാർഡും കിട്ടുന്ന കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും അർത്ഥം? അവർക്ക് അവർ ഒരു വിധത്തിലുള്ള കോൺട്രിബ്യൂഷനും കൊടുക്കുന്നില്ല. നൂറ ഒരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. നൂറയെ കുറിച്ച് പറയാൻ ഒന്നുമില്ല. അബി അബിനെ കുറിച്ച് പറയാൻ എന്താ ഉള്ളത്? മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ എന്താ നടന്നതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ആദ്യം പഞ്ചാബി തഞ്ചിടാം മഞ്ചാരനഞ്ചിടാം ബംഗളാദാ ബിഹാല എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് ഒക്കെ കഴിഞ്ഞ ശേഷം ജിസേലും ആരും ഹാപ്പി ഹാപ്പി. അപ്പോഴത്തേക്ക് ബിന്നി, ഈ വർഷത്തെ ലവ് ആംഗിൾ ഇവരാണ് ഇവർ. അപ്പം അബി പിന്നെ അത് ഉറപ്പല്ലേ. അപ്പം ബിന്നി അവരത് അക്സെപ്റ്റ് ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ഗസ്റ്റ് പറയുന്ന കണ്ടില്ലേ ജിസേലിൻ്റെ പ്രായം കൂടുതലാണെന്ന്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം പുറത്തത് ലവ് ആംഗിൾ ആണെന്ന്. പിന്നെ അത് കഴിഞ്ഞ് നിവീൻ കത്തിയുടെ മൂർച്ച ഇങ്ങനെ കൂട്ടുകയാണ്. ഈ കത്തി ഇപ്പം സവാള കട്ട് ചെയ്യാനാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ചിലവരുടെ നാക്ക് കട്ട് ചെയ്യണം. ആ നാക്ക് ഞാൻ പിഴുതെടുക്കും ഇത് വെച്ചിട്ട്. നോക്കിക്കോ, എസ്പെഷ്യലി ഷാനവാസിൻ്റെ. പോയി പറയ്, ആരാ മുന്നിൽ നിൽക്കണം? അനീഷ്. അയ്യോ അത് വിട്ടില്ലേ? ഒരാൾ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്ത കഴിഞ്ഞ ആഴ്ച നമുക്ക് വിടാൻ പറ്റുമോ? അതിനെക്കുറിച്ച് തെറ്റാണ് ശരിയാണെന്നൊന്നും ലാലേട്ടൻ പറഞ്ഞിട്ടുമില്ല. നമുക്ക് മനസ്സിൽ നിന്ന് പോവുമോ? നമ്മളൊരാൾ മോശം പറഞ്ഞിട്ട് നമുക്ക് മനസ്സിൽ നിന്ന് പോവുമോ? അനീഷ് പറഞ്ഞു അത് വിട്ടില്ലേ ഇതുവരെ? ആ പറഞ്ഞു, ഓ പിന്നെ നിങ്ങൾ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല വിടാൻ വേണ്ടിയിട്ട് കേട്ടോ, നിങ്ങളാരാണ് പറയാൻ? ആ ഞാൻ വിടത്തില്ല, ഇത് തന്നെ വെച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നോമിനേഷൻസ് വരെയാണ്. Open nomination, close nomination. അനീഷിന് ഓപ്പൺ നോമിനേഷനാണ് അനീഷ് തിരഞ്ഞെടുക്കുന്നത്. നൂറ ഇവിടെ അക്ബറിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നു. കുത്തിത്തിരിപ്പാണ്, കളിയാക്കലാണ്, മാനിപ്പുലേറ്റീവ് ആണെന്ന് പറഞ്ഞ്. ഷാനവാസ് വന്നിട്ട് ബിന്നിനെ നോമിനേറ്റ് ചെയ്യുന്നു. കുത്തിത്തിരിപ്പാണ്, കഥയുണ്ടാക്കുക, സങ്കടപ്പെട്ട് ഒരാൾ ഇരിക്കുമ്പോൾ അയാളെക്കുറിച്ച് കഥയുണ്ടാക്കുക, അയാളെ ടാർഗറ്റ് ചെയ്യുക, അയാളെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വടി കണ്ടുപിടിക്കുക, അയാളുടെ ഭാവി കളയുന്ന രീതിയിലുള്ള വർത്തമാനം. ഏ ഇതൊക്കെ ഷാനവാസ് അല്ലേ ചെയ്തത്? അയാളുടെ ഭാവി കളയുന്ന രീതിയിലുള്ള കഥയുണ്ടാക്കുക, ഇതൊക്കെയാണ് ബിന്നി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭി പുള്ളിക്കാരി പുള്ളിക്കാരൻ വിശ്വാസ വഞ്ചകനാണ്. അത് കഴിഞ്ഞ് ജിസേൽ, ഞാൻ അഭിനെയും ബിന്നിയെയും പഴയും. അഭി ഒരു സേഫ് ഗെയിമറാണ്, നോ കണ്ടന്റ്. ബിന്നി ആണെങ്കിൽ ബിന്നിക്കും നോ കണ്ടന്റ്, മറ്റുള്ളവരുടെ പ്രോബ്ലംസിൽ കയറി ഇടപെടുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നിവി, എനിക്ക് പറയാനുള്ളത് ഷാനവാസ്.
ആ ഷാനവാസിന്റെ കാര്യം പറയും, തുടർന്ന് ഈ ഈ വീട്ടിൽ തുടരാനുള്ള ഒരു അധികാരവും ആ വ്യക്തിക്കില്ല. മാനിപ്പുലേഷൻ ആണ്. പിന്നെ നോ ക്വാളിറ്റി കാണ്ട് ഗെയിമറാണ്. പിന്നെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് ഈ ഷാനവാസ്. പിന്നെ വ്യക്തിഹത്യയുണ്ട്, ഫുൾ വ്യക്തിഹത്യയാണ് ചെയ്യുന്നത് പുള്ളിക്കാരൻ. ഒരു മനസ്സിനെ മറ്റുള്ളവരുടെ മനസ്സിലാക്കിയുള്ള മനസ്സിനെ തകർക്കുകയാണ് ഷാനവാസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ആദില. ആദില ടാർഗറ്റ് ചെയ്യാണ് ബിഗ് ബോസിനെ വന്ന അന്ന് തൊട്ട് ആദില ടാർഗറ്റ് ചെയ്യാണ്. പിന്നെ അതുപോലെ ലേഡി ഷാനവാസാണ് ഈ ആദില. അത് കഴിഞ്ഞിട്ട് അനീഷ്. എനിക്ക് പറയാനുള്ളത് വ്യക്തമായും ശക്തമായും ഞാൻ പറയും, ആദില ഒരിക്കലും ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടാവാത്ത കാര്യമാണ് ആദിലിൽ നിന്നും ഉണ്ടായത്. ഒരു നിവീനെ ജഡ്ജ് ചെയ്ത് വിഷമിപ്പിക്കുക, കരുണത അല്ല കരുണത കരുണ ആർദ്രത ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ കുട്ടി. ഗസ്റ്റിൽ നിന്നും വളരെ മോശമായ രീതിയിലുള്ള ഇത് കിട്ടിയ ശേഷം ഫ്ലിപ്പായി. അത് മാത്രമല്ല സ്ട്രോങ് ആണെന്ന് വിചാരിച്ചു, പക്ഷെ ക്വാളിറ്റി തീരെ ഇല്ല. അത് കഴിഞ്ഞ് ലക്ഷ്മി മനഃപൂർവ്വം എന്നെ കരുവാക്കാനും എനിക്ക് നോമിനേഷൻ പവർ കിട്ടാതിരിക്കാനും എനിക്ക് സ്റ്റാർ തരാതിരുന്ന ആളാണ് ലക്ഷ്മി. അത് കഴിഞ്ഞ് ആദില ക്ലോസ് നോമിനേഷനാണ്. എനിക്ക് എൻ്റെ ആദ്യത്തെ വോട്ട് ജിഷിനാണ്. ജിഷിൻ എന്നത് സേഫാണ്. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോപ്പിടാൻ ഫുഡ് ഉണ്ടാക്കി സോപ്പിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. പിന്നെ അടുത്ത നോമിനേഷൻ എന്ന് പറഞ്ഞാൽ അനീഷാണ്. അനീഷ് എന്ന് പറഞ്ഞാൽ ഇപ്പം വലിയ ഗസ്റ്റിൻ്റെ ഒപ്പീനിയനൊക്കെ ചോദിക്കാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗസ്റ്റിനെ കയറി ചീത്ത പറയും ഒക്കെ ചെയ്ത്. പിന്നെ നിവീൻ്റെ കാര്യത്തിൽ ഞാൻ ഓൾറെഡി സോറി പറഞ്ഞാണ്, പിന്നെ അതിൽ കയറി തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ലക്ഷ്മി. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ജിസയിലാണ്. ഇവിടെ സെൻസിറ്റീവായ വിഷയങ്ങളിൽ കരയുന്നുണ്ട് ഈ കുട്ടി. പിന്നെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ സോപ്പിട്ട് സോപ്പിട്ടെടുക്കാം, ഫേവറേറ്റ്സ് കാണിക്കാം, അങ്ങനെയൊക്കെ ചെയ്യുന്ന അത് മാത്രമേ ഉള്ളൂ ആ കുട്ടിയുടെ ഗെയിം. അത് കഴിഞ്ഞ് ജിഷിനാണ് എൻ്റെ രണ്ടാമത്തത്. നോമിനേഷൻ ഫ്രീ ആവാൻ കാരണം ഈ ചില ദുസ്വഭാവങ്ങളൊക്കെ മാറ്റും എന്ന് പറഞ്ഞിട്ട്, പക്ഷെ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് ആ ദുസ്വഭാവം തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. അടുത്ത അനു. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ്, അതുപോലെ തന്നെ സാബുമാനാണ്. കാര്യം ഇവരാരും ആക്റ്റീവ് ഇല്ല, ഗെയിമിലും ഒന്നുമില്ല, അത്രയേ ഉള്ളൂ ബിഗ് ബോസ്. അത് കഴിഞ്ഞ് ആര്യൻ. ബിഗ് ബോസ് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ അത് അനീഷാണ്. അനീഷ് അനീഷിൻ്റെ കാര്യം പറയാനുള്ളത്, അനീഷിനെ ആരും മനസ്സിലാക്കില്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം. സത്യസന്ധനാണെന്ന് കാണിക്കും, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയും, അല്ല കള്ളം പറയില്ല എന്നൊക്കെ പറയും. പക്ഷെ കള്ളം പറയാത്ത ആരെങ്കിലും ഉണ്ടോ ബിഗ് ബോസ്? ആരുമില്ല. മനസ്സിലായില്ലേ? ഇവിടെ ഡേ വൺ തൊട്ട് ഷാനവാസ് അനീഷുമായിട്ട് പ്രശ്നമാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ അവർ ഫ്രണ്ട്സായി, പുറത്തുനിന്നുള്ള ഹിന്റ് കിട്ടിയിട്ടുണ്ട്. ആതിരയെ നോമിനേറ്റ് ചെയ്തു, പക്ഷെ എന്തുകൊണ്ട് ഇവിടെ ഫ്രണ്ടിനെ സപ്പോർട്ട് ചെയ്തത്? സോളോ ഗെയിമർ അല്ല ഇപ്പം അനീഷ്. ബിന്നിനെയാണ് അടുത്ത നോമിനേഷൻ. ബിന്നി ഇവിടെ ഞാൻ പറയുന്നത് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ബിഗ് ബോസ്, ബെസ്റ്റ് ഫ്രണ്ട്സ്. പക്ഷേ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ബിന്നി, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അക്ബർ. എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ജിഷിനാണ് ബിഗ് ബോസ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കിച്ചണിൻ്റെ കാര്യത്തിന് വേണ്ടി അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വെജ് നോൺ വെജ് എന്നൊക്കെ പറഞ്ഞ് പട്ടിണിക്കിടാൻ നോക്കി എന്നൊക്കെ നമ്മളെ പറയുന്നത്. അടുത്ത നോമിനേഷൻ ഒനിയിലാണ്. ഒനിയിലിനെ ചെയ്യാൻ പറ്റില്ല അക്ബർ. ഓ എന്നാൽ പിന്നെ നമുക്ക് ആരിനെ ചെയ്യാം, പക്ഷേ അനീഷിനെ ചെയ്യാം. നിവീൻ്റെ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഇതും പുള്ളിക്കാരൻ എടുത്തിട്ടില്ല. ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്നാണ് മാത്രം ചിന്തിച്ചിട്ടുള്ളത്. നിവീൻ്റെ കാര്യം കേട്ടിട്ടില്ല. നമ്മളെല്ലാം എതിർത്ത് നിന്നിട്ടും നിവീൻ്റെ കൂടെ നിന്നിട്ടില്ല. അത് കഴിഞ്ഞ് സാബുമാൻ.
എനിക്ക് ആദ്യം പറയാനുള്ള ജിഷ് ജിഷിൻ ചേട്ടൻ എന്തുവാണിത്? ഏ ജിഷിൻ ചേട്ടന് ഭയങ്കര പിടിവാശിയാണ് കേട്ടോ, ശരിയല്ല. പിന്നെ അനീഷ് അനീഷ് എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോൾ വളരെ കൺസിസ്റ്റന്റ് പ്ലെയർ ആയിട്ടാണ് കണ്ടത്. പക്ഷേ ഇവിടെ വന്ന് ഇപ്പൊ പുള്ളിക്കാരൻ തന്നെ ഒരു ഗ്രൂപ്പിലായിരിക്കുകയാണ്. ഏ ഗെയിമർ ഒരു ഗ്രൂപ്പിൽ കയറി. അനീഷ ഇതെങ്കിലും കേട്ടിട്ട് മാറിയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് ബിന്നി, എനിക്ക് പറയാനുള്ള ജിസേലിനെ ആര്യനെയാണ്. രണ്ട് പേരും കണക്കാണ്, ഫ്രണ്ട്ഷിപ്പ് കോംബോ കളിക്കുന്നത്, ഒന്നിച്ചാണ് ഇവിടെ കളിക്കുന്നത്. പിന്നെ ഇവിടെ ക്ലോസറ്റും ഒക്കെ വാഷ് ചെയ്ത് കൊടുക്കുന്നത് ഈ ആര്യനാണ്. ശരിക്കും പറഞ്ഞാൽ അടിമയാണ് ആര്യൻ ഇവിടെ. അത് കഴിഞ്ഞ് ഒനിയിൽ ആദ്യത്തെ നോമിനേഷൻ ഷാനവാസ്. കാര്യം എന്ന് പറഞ്ഞാൽ gold with golden ashtray, golden ashtray ആണെങ്കിലും ആഷ്ട്രേ എന്താണ്? ആഷ്ട്രേ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ അൺഅപ്പോളജിക്കലായിട്ടാണ് ഷാനവാസിനെ എനിക്ക് കണക്കാക്കാൻ പറ്റൂ. മനസ്സിൽ നിന്നല്ല മാപ്പ് പറഞ്ഞേക്കുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത് ജിഷിനെയാണ്. വെജ് നോൺ വെജ് ഇഷ്യൂസ് ഉണ്ടാക്കി വെറുതെ ഒരു ഫുഡ് കാർഡ് ഇറക്കി ഒരു പട്ടിണി കടന്ന് ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നുണ്ട്. ഹ്യൂമാനിറ്റി കാർഡ് ഇറക്കി അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേര് കളിക്കാൻ നോക്കി, ജിസേലും ആയിരുന്നു. പക്ഷെ അവർ ഹ്യൂമാനിറ്റി അല്ല, വേറെ വിഷയങ്ങളിലാണ് ഹ്യൂമാനിറ്റി കാണിക്കേണ്ടത്. ഇനി അടുത്ത അഭി, എനിക്ക് പറയാനുള്ളത് ആര്യനെയാണ്. ഒറ്റയ്ക്ക് വന്ന് കളിച്ച് ജിസേലിൻ്റെ അടിമയായിട്ടിരിക്കുന്ന ആളാണ് ആര്യൻ. ഇപ്പം ബാത്റൂം കഴുകുന്നു, ക്ലോസറ്റ് കഴുകുന്നു, പാത്രം കഴുകുന്നു, തുണി കഴുകുന്നു, ഇതൊക്കെയാണ് അവൻ ഇപ്പോൾ ചെയ്യുന്നത്. ലക്ഷ്മി ഇനാക്റ്റീവാണ്. അടുത്ത ജിഷിൻ, എനിക്ക് പറയാനുള്ളത് സാബുമാനെയാണ്, നിലപാടില്ലാത്തവനാണ്. അനിമോൾ, അവൾക്കിപ്പോൾ കളിയേ ഇല്ല, എല്ലാം പോയി. അങ്ങനെ അക്ബർ ആര്യൻ അക്ബർ ആര്യൻ, ജിസേൽ, സാബുമോൻ, ഷാനവാസ്, ആദില, അഭി, ലക്ഷ്മി, ബിന്നി, അനീഷ്, ജിഷിനൊക്കെ നോമിനേറ്റഡ് ആവുന്നു. അത് കഴിഞ്ഞ് സിനിമാ കഥ, ഇവർക്കൊരു ട്രെയിലർ കാണിച്ചു കൊടുക്കുന്നു, കഥ ഉണ്ടാക്കാൻ പറയുന്നു. മിറാഷിൻ്റെ കഥയാണ്, ട്രെയിലറാണ് കാണിക്കുന്നത്. അങ്ങനെ ജിത്തു സാറും അർജുനും ആരൊക്കെ ആസിഫും അപർണയും വീട്ടിലേക്ക് വരുന്നു. ഏ ഓ നമ്മളെ സ്വന്തം ഓ വീട് എന്ത് നല്ല രസമാണ്, വീടൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ അപർണ പറയുന്നത് എൻ്റെ വീട്ടിലെല്ലാവരും നിങ്ങളുടെ ഫാനാട്ടോ, അത് മാത്രമല്ല എൻ്റെ വീട്ടിലെ അമ്മ എല്ലാവരും കാണും. അപ്പൊ ആസിഫ് പറയാണ്, ഹൂ വീട്ടിനകത്ത് നമ്മളിവിടെ ഇരിക്കുമ്പം നമ്മൾ ഞാനും എൻ്റെ വൈഫും കൂടെ ഇരിക്കുമ്പോൾ വീട്ടിൽ ആരുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ബിഗ് ബോസ് ഇടും, നോക്കുമ്പം ബഹളവും അയ്യോ വഴക്കും ബഹളവും ഒരു പത്ത് പതിനഞ്ച് പേരുള്ളൊരു പ്രതീതിയാണ്. ഓ നിങ്ങളെ നിങ്ങൾ പല ഡയലോഗ്സും തഗ്ഗാണ് പുറത്ത്, വൈറലാണ്. അപ്പൊ ഇവർ വിചാരിച്ചോണ്ടിരുന്നത് നിവീൻ്റെ അല്ലേ ഇതാണെന്ന്. അതല്ല, എന്താണ് കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. കയറി വന്നപ്പോൾ തന്നെ ഒരാൾ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഇവരെ team A, team B, team C ആയിട്ട് നയിക്കുന്നു. ടീം എക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്, ഷാനവാസ് അനീഷിൻ്റെ ടീമിന്. അവർക്ക് ഓരോ കോയിൻ കിട്ടിയാണ്. ആ കോയിനിൽ നിന്ന് കുറേ മുട്ടായികൾ എഴുതിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ആസിഫും അവരുമൊക്കെ തിരിച്ചു പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷം ആദിലെ അനീഷ്, ആദില എന്നെ മനഃപൂർവ്വം ഞാൻ വരത്തില്ല, ഞാൻ ഞാൻ ക്യാ നിങ്ങൾ നമ്മൾ നമുക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? നമ്മളെപ്പോഴും കഴിഞ്ഞ തവണയും ക്യാപ്റ്റനായിരുന്നു നിങ്ങൾ, ഞാൻ ക്യാപ്റ്റനായിരുന്നു, നിങ്ങൾ ടീമിലുണ്ടായിരുന്നു. ഓ എന്തൊരു ബന്ധം ഏ അല്ലേ? അപ്പോഴത്തേക്കും ചിഞ്ചുവിനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നൂറ ചിരിക്കുന്നു. അപ്പോൾ ഷാനവാസ്, നിന്റെ കാര്യം കട്ട പുകയാണ് അനീഷേ, ഇവളെ നീ വല്ല ആവശ്യമുണ്ടോ നോമിനേറ്റ് ചെയ്യാൻ? അപ്പോൾ ആദില, എപ്പോഴാ മീറ്റിംഗ്? ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരില്ല. മോർണിംഗിലും ഈവനിങ്ങിലും ഞാൻ ഉണ്ടാവൂല. പിന്നെ ബലമായി പിടിച്ചോണ്ട് പോകാനും പറ്റൂല, ഞാൻ വരൂല, ഞാൻ വരൂല. പിന്നെ പാത്രം കഴുകാൻ പോലും ഞാൻ വരില്ല, ഞാൻ പാത്രം കഴുകാൻ പോകും, ചിലപ്പോൾ പാത്രം കഴുകുമ്പോൾ ഞാൻ വരത്തില്ല. അനീഷ് ഇപ്പോൾ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും വിളിച്ചോണ്ട് വരണം. പിന്നെ ഞാൻ ആരെയും വിളിച്ചോണ്ട് വരാൻ? നിങ്ങൾ പോയി വിളിച്ചോണ്ട്, നിങ്ങളല്ലേ ക്യാപ്റ്റൻ, ഞാനെന്തിനു വിളിക്കണത്? ഏ പിന്നെ പാവ വെച്ചൊക്കെ അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ്, ഞാൻ നോമിനേഷനിൽ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ആദിലേക്ക് മിണ്ടാതിരിക്കാം. ആ പിന്നെ ഞാൻ ഇനിയും പറയും, എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഷാനവാസ്, എൻ്റെ മിത്രത്തിൻ്റെ അടുത്തിരിക്കാൻ വരാം. ഷാനവാസേ ഷാനവാസേ നീ വിട്ടോ, വണ്ടി വിട്ടോ. ഏത് വണ്ടി വിടണം? ആ വണ്ടിയാണോ ആ വണ്ടിയാണോ? ഷാനവാസേ വണ്ടി വിട്ടോ ഷാനവാസേ. അപ്പൊ ആദില നമ്മളിവിടെ ഗ്രൂപ്പിസം കളിക്കുകയാണ്. ഷാനവാസ് പോയേ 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 പോയേ. എനിക്ക് കേൾക്കണം നിങ്ങളുടെ ഡിസ്കഷൻ എന്താണെന്ന്. അനീഷ് വണ്ടി വിട്ടോ വണ്ടി വിട്ടോ, ഞാൻ സൗണ്ട് ഉണ്ടാക്കാം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് ഗ്രൂപ്പ് മീറ്റിങ്ങിലാണേ. അപ്പൊ ഷാനവാസ് ഇങ്ങനെ ഫ്രെയിമൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് അനീഷിനെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യണതാ. അപ്പൊ അനീഷ്, നോൺ വെജുകാർക്ക് അന്ന് നിങ്ങൾ വെജ് നോൺ വെജ് നമ്മൾ ഉണ്ടാക്കുന്ന അന്ന് വെജുകാർ ഇന്ന് ഭക്ഷണം അന്ന് നമുക്ക് വെസൽ ക്ലീനിങ് വേണ്ട, അപ്പൊ നിങ്ങൾക്ക് ആ ഇളവ് ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഇപ്പൊ നമുക്ക് ആദ്യം നമുക്ക് എല്ലാവർക്കും കൂടെ നമുക്ക് വെസൽ ക്ലീൻ ചെയ്യാം. പറ്റില്ല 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 പറ്റില്ല, അത് പറ്റൂല അത് പറ്റൂല ആദില അത് പറ്റൂല പറ്റില്ല അത് പറ്റൂല അത് പറ്റൂല. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇളവ് തന്നിട്ടുണ്ട്. ഇല്ല അത് പറ്റൂല, നമുക്ക് ഇപ്പൊ കഴുകാൻ പറ്റൂല. ഞാൻ ഒന്നെങ്കിലും ഞാൻ മോർണിംഗ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, രാത്രി നമുക്ക് നാല് പേർക്കും കഴുകാം. രാവിലെ ജിഷിനും ആദിലയും, ഉച്ചയ്ക്ക് ഞാനും ജിസേലും, അതുവരെ അതിങ്ങനെ നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട്. ഓൾട്ടർനേറ്റീവ് ഒന്നും പറ്റൂല, ഞാനും ആദിലയും രാവിലെ പാതില പിന്നെ അതേ പറ്റുള്ളൂ, നമുക്ക് പറ്റൂല, നമുക്ക് രാവിലെ മാത്രമേ പറ്റുള്ളൂ. അല്ല ഇപ്പൊ ഒന്ന് കഴിവ് ഇല്ല പറ്റൂല, നമുക്ക് ജോലി ചെയ്യാൻ പറ്റൂല പറ്റൂല പറ്റൂല, ജോലി ചെയ്യൂല. അത് കഴിഞ്ഞ് ഒനീലിൻ്റെ അടുത്ത് അനീഷ് പോയി പറയണം, അനീഷ് വൈകിട്ട് എല്ലാവരും ഓക്കെ ആണെന്ന് പറഞ്ഞു, പക്ഷെ ഞാനിപ്പം ജിസേലിന് ഇപ്പോൾ കുറച്ച് പണിയുണ്ടേ, ഓൾട്ടർനേറ്റീവും പറ്റില്ലെന്ന് പറയണു. ഉച്ചയ്ക്ക് പാത്രം കഴുകാനാണെങ്കിൽ ഒരുപാട് പാത്രമുണ്ട്, അപ്പോൾ ഓൾട്ടർനേറ്റീവ് വേണ്ടേ? അപ്പോൾ ഒനീൽ അയ്യോ അത് അനീഷിൻ്റെ ഭാഗത്താണ് ശരി, അനീഷ് ചെയ്യിപ്പിച്ചോ. അപ്പോൾ അനീഷ് ഞാൻ എന്തായാലും ചെയ്യിപ്പിക്കും, ആദിലിനെയും ചെയ്യിപ്പിക്കും, ഓ ആരെ അജീഷിനെയും ചെയ്യിപ്പിക്കും. അപ്പം ഇവിടെ നൂറ ഷാനവാസ് അദ്ദേഹത്തെ അത് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ആദിലെ ഉം പിന്നെ എനിക്ക് വേറെ പണിയുണ്ട് ആദില, ഞാനിപ്പം തന്നെ ചെയ്യും പോവും. അപ്പം ഷാനവാസ് മുക്കാൽ മണിക്കൂറായിട്ട് ജിസേൽ മറ്റേ ബാത്റൂമിനകത്താണ്, ജിസേൽ വരാൻ പോണില്ല. അവസാനം ജിസേൽ വന്നേ വെസൽ കഴുകുകയാണ്. അനീഷ് ആ നമുക്ക് കഴുവാം. അപ്പോൾ ഇവിടെ അനീഷ് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഒനിൽ ജിഷിനും ആദിലയും വരുന്നില്ലെങ്കിൽ എനിക്ക് അവരെ കിച്ചൺ ടീമിലേക്ക് വെസൽ ടീമിലേക്ക് വേണ്ട, ഓക്കെ വേണ്ട. ജിസേൽ വാ അനീഷ്, നമുക്ക് പാട്ട് പാടി നമുക്ക് പാത്രം കഴുകാം. എങ്ങനെ കഴുകണം? ഓക്കെ നമുക്ക് ബർത്തൻ നമുക്ക് ബർത്തൻ കഴുകാം, വരൂ കമോൺ ബാ, ഇത് പിടിക്കൂ, പെൽവിക് ഇങ്ങനെ മൂവ് ചെയ്യൂ. ആ one two three four one two three four one two three four one two three four one. കണ്ടോ കണ്ടോ? അപ്പോൾ അനീഷ് എങ്ങനെ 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 അതെങ്ങനെ അങ്ങനെ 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 പെൽവിക് ഇങ്ങനെ one two three four one. അപ്പൊ ലാലേട്ടന് ചോദിക്കാനുള്ള ഒരു കാര്യമായി ജിസേലിനോട്. ഇനി അടുത്ത് അഞ്ച് മണിക്ക് അനീഷ് ജിഷിൻ ബാക്കിയുള്ളത് ജിഷിൻ കഴുകണം, എനിക്ക് പറ്റൂല, അത് പറ്റൂല അത് പറ്റൂല അങ്ങനെ പറ്റില്ല, അത് അത് തികച്ച നീതിയില്ലാത്ത കാര്യമാണ്, നമ്മൾ രാവിലെ കഴുകാന്ന് പറഞ്ഞല്ലോ. ജിഷിൻ അത് നാളെ രാവിലെയാണ്, ഇന്ന് ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ആൾക്കാർ വേറെ ആൾക്കാരായിരുന്നു. അപ്പൊ അക്ബർ ജിഷിനെ നീ എന്തോടാ കാണിക്കണം, പണിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അനീഷേട്ടൻ്റെ ഭാഗത്താണ് ശരി, ഒന്ന് പോടാ ഇറങ്ങി പണിയെടുക്കാതിരിക്കാൻ വേണ്ടിട്ടോ, അത് എനിക്ക് പറ്റൂല, എനിക്ക് ഇന്ന് കഴുകാൻ പറ്റൂല. എടാ ഇന്ന് നോൺ വെജ് അല്ലേ, ഇന്ന് നോൺ വെജുകാർക്കപ്പം നിനക്ക് രാത്രി കഴുവേണ്ടി വരൂല, നീ ഇന്ന് ഇപ്പൊ ഉച്ചയ്ക്ക് കഴിവ്, ആ എന്നാ പിന്നെ കഴുവാം എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള ശകലം പാത്രം കഴുകുന്നുണ്ടേ. പിന്നെയാണ് കളികൾ, പ്രാവ് പരപരെ, വവ്വാൽ പരപരെ, ഒളിച്ചുകളിയുണ്ട്, സാറ്റ് കളി ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം ബിഗ് ബോസ് അവാർഡ് ഷോ വരെയാണ്. അവതാരകരായി നൂറയും അഭിയും. അപ്പം അതിൽ ആദ്യത്തെ അവാർഡെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയാൽ തിരിച്ചറിയുന്നവൻ ആര്? പോകുന്ന വ്യക്തി നിവീൻ. അവിടെ എല്ലാവരും തിരിച്ചറിയും കേട്ടോ, അങ്ങനെ തിരിച്ചറിയാത്ത ആരുമില്ല. ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന എന്നെ വരെ ആൾക്കാർ കുറച്ച് പേരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പിന്നെയാണ് ബിഗ് ബോസിൽ പോയവരെ, ഇവരെയൊക്കെ എല്ലാവരും തിരിച്ചറിയും. ആരും മൈൻഡ് ചെയ്യാത്ത വ്യക്തി ആരായിരിക്കും? ആരായിരിക്കും? ലക്ഷ്മി. ലക്ഷ്മി അതൊക്കെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നു. Thank you. ഉദ്ഘാടനത്തിന് കിട്ടുന്ന വ്യക്തി Anu. Thank you thank you thank you. അത് കഴിഞ്ഞ ശേഷം ഉദ്ഘാടനത്തിന് വിളിക്കാൻ സാധ്യതയില്ലാത്ത വ്യക്തി അനീഷ്, ഷാനവാസ്, അക്ബർ. നമ്മൾ ഓൾറെഡി എല്ലാം നമുക്ക് ഓൾറെഡി ബുക്ക്ഡാണ്, നമുക്ക് ഉദ്ഘാടനമൊന്നും വേണ്ട. പിന്നെ ചൂലുമായി വരവേൽക്കുന്ന വ്യക്തി Lakshmi. Thank you thank you thank you. Propose പ്രപ്പോസൽസിന്റെ ഒരു കൂമ്പാരം കിട്ടാൻ പോകുന്നത് സാബുമോൻ. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന വ്യക്തി Shanavas. Bigg Boss training academy തുടങ്ങുന്ന ആൾ Aneesh. Fashion icon Gizele. Trend setter Nivin. Mass dialogue Shanavas. പുറത്തിറങ്ങിയാൽ ലോൺ പോലും കിട്ടില്ല ജിഷിൻ. കിഡ്നാപ്പ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് അനു. ഗേറ്റിന് പുറത്ത് ആരാധക വൃത്തം കാത്തു നിൽക്കുന്ന ആൾ അനീഷ്. ഒരു അവാർഡ് കിട്ടാൻ സാധ്യതയില്ലാത്ത ആൾക്കാർ ഒനിൽ, ആദില, ബിന്നി, ആര്യൻ. ക്രിയേറ്റീവ് ഹെഡ് അടുത്താവാൻ പോകുന്ന ആൾ ഒനിൽ. എന്താണ് മഞ്ഞപ്പത്രം തുടങ്ങാൻ പോകുന്ന ആൾ അക്ബർ. അങ്ങനെ ഒരു അവാർഡും കിട്ടിയിട്ടില്ല നമ്മുടെ നൂറയ്ക്കും അബിക്കും. അവസാനം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ ഒരു കുന്തം നമുക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഒനിൽ ഇവിടെ ആരിന് ജിസേൽ ഒടുക്കത്ത ഒട്ടിയിരിപ്പാണല്ലോ. ഉം അബി ബിന്നി പറഞ്ഞു രാവിലെ. അപ്പൊ സാബുമോൻ ഇതൊക്കെ സ്ട്രാറ്റജി ആയിരിക്കും അല്ലേ? അപ്പൊ ഒനിൽ ഇവൾ പോകണം, ഇവൾ അവനെ സാരി തുമ്പിലിട്ട് നടത്തിക്കുകയാണ്. ഏ കക്കു അപ്പൊ അബി കക്കൂസ് കഴിപ്പിക്കുന്നു, പാത്രം കഴിപ്പിക്കുന്നു, ഏ തുണി കഴിപ്പിക്കുന്നു, കഷ്ടം തന്നെ അവൻ. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ നോമിനേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇവിടെ ആദില രാത്രി നമ്മുടെ അനീഷിൻ്റെ മുഖത്ത് ക്രീം ഇട്ട് കൊടുക്കുന്നു, അക്ബറിൻ്റെ മുഖത്തിട്ട് കൊടുക്കുന്നു, അപ്പകർ തേച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിഷിൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവസാനിക്കുകയാണ്. ബിന്നി ഇവിടെ പാലൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നു. ഇത്രയും നടന്നുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.